നമസ്കാരം.
നമസ്കാരം.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
നിങ്ങളുടെ ഈ ചിരിയാണ് ആൾക്കാർക്ക് ദേഷ്യം വന്നത്.
അയ്യോ, ഞാൻ ഒരു പാവല്ലേ.
എന്ത് ചോദിച്ചാലും ഒരു ചിരിയുണ്ട്, അഹങ്കാരം നിറഞ്ഞ ചിരി എന്നാ പറയുന്നത്.
അത് തനിക്ക് എപ്പോഴാണോ മനസ്സിലായത്?
ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
എന്റെ തലവിധി.
സത്യം പറഞ്ഞു, നിങ്ങൾ അഹങ്കാരിയാണോ?
ഒരു നമ്മുടെ പ്രൊഡക്റ്റിൽ നമുക്കൊരു വിശ്വാസം വേണം.
അതിവനില്ല.
ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ ഒരു കസ്റ്റമർ വന്നിട്ട് മൃണാളെ ബിരിയാണി പോരാ എന്ന് എൻ്റെ മുഖത്ത് നോക്കി എത്രയോ തവണ എനിക്ക് തന്നെ ഓർക്കാൻ പറ്റുന്നൊരു 10ഓ 15ഓ ഇൻസിഡൻസ് ഉണ്ട്.
എനിക്കും തോന്നിയത്.
എന്നിട്ട് നിനക്ക് മനസ്സിലായില്ലല്ലോടാ.
എനിക്കറിയണ്ട എന്തുകൊണ്ടാ കുഴപ്പമെന്ന്.
ഇവനെപ്പോലൊരു മരക്കഴുത.
ലൈവിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പെരുമാറുന്നത് വേറൊരു രീതിയിലാണ്.
അതെന്തുകൊണ്ടാണ് അപ്പൊ
എന്ത് കാര്യത്തിനാണത്?
കാരണം ആ ലൈവിന്റെ സ്വഭാവം അതാണ്. അതാണ് ആൾക്കാരത് കാണുന്നത്.
അയ്യോ, എല്ലാം കള്ളമാ.
ഓഹോ, അത് നമ്മുടെ ഒരു ശൈലിയാണെന്നാണ് പറയുന്നത്.
എത്രയോ കാലമായിട്ടുള്ളതല്ലേ, എത്രയോ.
അതെ, എനിക്ക് തോന്നാണോ അതോ താ ശരിക്കും മണ്ടനാണോ?
റെസ്റ്റോറന്റ് പരമായിട്ടുള്ള എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ ലൈവിൽ ഒന്ന് പറയരുത്.
കഷ്ടം.
ലൈവിലും നിങ്ങൾ പറഞ്ഞോ, പക്ഷെ അവിടെ നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം റെസ്റ്റോറന്റ് ഓണർ മൃണാളിന്റെ അല്ല.
അത് നേരത്തെ പറഞ്ഞു, പറയരുത്, പറഞ്ഞു. കറക്റ്റ് ആയിരിക്കില്ല.
ഞാനില്ലേ, അത് ഞാനല്ല.
അല്ല. അപ്പൊ ഈ പറഞ്ഞു വരുന്നത്, അപ്പൊ ആളുകൾ കാണുന്ന ഈ ലൈവിൽ കാണുന്ന മൃണാളും നേരിട്ട് കാണുന്ന മൃണാളും രണ്ടും രണ്ടാണ്.
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യോ?
നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എന്നെ പറ്റി പണ്ട് കേട്ടിട്ടുണ്ടാവുമല്ലോ.
ഇഷ്ടം പോലെ.
എടോ, എൻ്റെ റെസ്റ്റോറന്റിൽ ഞാൻ ഉണ്ടാവുമ്പോ എന്നോട് സംസാരിക്കുന്ന കസ്റ്റമേഴ്സിന് ഈ പരാതികളൊന്നും ഇല്ലല്ലോ.
വേണ്ടാത്തൊന്നും നീ എന്നെ ഓർപ്പിക്കണ്ട.
ഞങ്ങളെ ഇതൊരു തരത്തിൽ റിയൽ വേൾഡിൽ ബാധിക്കുന്നില്ല.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇത്രയുള്ളൂ ഞങ്ങളുടെ ബുദ്ധി.